പുതുക്കിയ ആദായ നികുതി ബിൽ Lok Sabha യിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ അഭാവത്തിലായിരുന്നു കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബിൽ അവതരണം. സെലക്ട് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ച പരിഷ്കരിച്ച ബില്ലാണ് സഭയിൽ അവതരിപ്പിച്ചത്. മുൻവർഷത്തെ നഷ്ടം തുടർവർഷത്തിൽ തട്ടിക്കിഴിച്ച് നികുതി ബാധ്യത കുറയ്ക്കാനുള്ള അവസരമൊരുക്കുക, ഇന്റർ കോർപ്പറേറ്റ് ഡിവിഡൻസ് ഡിഡക്ഷൻ പുനരവതരിപ്പിക്കുക, മനഃപൂർവ്വമല്ലാത്ത വീഴ്ചകൾക്ക് ശിക്ഷ ഒഴിവാക്കുക, നിൽ ടി ഡി എസ് സർട്ടിഫിക്കറ്റ് കാലതാമസമില്ലാതെ ലഭ്യമാക്കുക, I T R ഫയലിംഗിൽ കാലതാമസം വന്നാലും റീഫണ്ട് അനുവദിക്കുക എന്നിവയാണ് പരിഷ്കരിച്ച ബില്ലിലെ പ്രധാന മാറ്റങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് അവതരിപ്പിച്ച ആദായ നികുതി ബിൽ കഴിഞ്ഞയാഴ്ചയാണ് Lok Sabha യിൽ നിന്ന് പിൻവലിച്ചത്. ഇതിന് പിന്നാലെ തന്നെ സെലക്ട് കമ്മിറ്റി നിർദ്ദേശിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ ബിൽ പുറത്തിറക്കുമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. B J P M P Baijayant Panda അധ്യക്ഷനായ Lok Sabha സെലക്ട് കമ്മിറ്റി മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ശുപാർശകളും പരിഷ്കരിച്ച ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരം.